തൊണ്ട സംരക്ഷിക്കാനും സ്ട്രെയിൻ ഒഴിവാക്കാനും ആ, ഇങ്ങനെ ഇങ്ങനെ ഈ ഈ അനായാസന ഈസി ആയിട്ട് എങ്ങനെ?
ഇത്ര ഈസി ആയിട്ട് പാടുന്നത്.
ഞാൻ മാത്രമായിട്ട് ഉപ- ഉപാസിച്ചെടുത്തൊരു ഉപാസനയാണത്.
ആ പറ.
പറയട്ടെ, ഞാൻ എൻ്റെ ഹസ്ബൻഡ് ഹിന്ദു ആണെന്നറിയാലോ.
ഉം.
ഞാനൊരു അടുത്ത സമയത്ത് ഒരു പതിന പത്ത് പതിനഞ്ച് വർഷത്തിന് മുൻപേ
ഉം.
ഉം.
ഹിന്ദു കൾച്ചറിലോട്ട് ഞാൻ മാറി.
ആ
ഓ.
ലളിതാ സഹസ്രനാമം, വിഷ്ണു സഹസ്രനാമൊക്കെ കാണാതെ ചൊല്ലും, അത് നിരന്തരം ചൊല്ലും.
ഓ ഉം.
നാൽപ്പത് മിനിറ്റ് അത് നമ്മുടെ ബ്രീത്തിങ് എക്സസൈസാണ് ശരിക്കും.
ഉം.
ആ.
അതെങ്ങനെ, അതായത് ലെങ്തി ആയിട്ട്?
ബേസിൽ ഒരു ധ്യാനത്തിലിരുന്നിട്ട് ഈ ലളിതാ സഹസ്രനാമം കറക്റ്റായിട്ട് ഉച്ചരിക്കുന്ന ഒരാൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടാവില്ല. ശ്രീ മാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ഇങ്ങനെ ചൊന്ന് ഒരെണ്ണം പറഞ്ഞു കഴിയുമ്പോൾ ബ്രീത്ത് എടുക്കേണ്ടി വരും.
ആ ഓ അങ്ങനെ. ആ ആ
അങ്ങനെ അങ്ങനെ ആയി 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 പിന്നെ നാല് നാമം നമുക്ക് ഒരു ബ്രീത്തിൽ പറയാൻ പറ്റും അനായാസം.
ആ
ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനു സഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപ പാഷാഢ്യ ഗോദ കാരാങ്കുശോജ്വല മനോരൂപേക്ഷു ഗോദണ്ഡ പഞ്ചതന്മാത്ര സായക.
വളർന്നു വരുന്ന തലമുറയ്ക്ക് നൂറ് ശതമാനം ഇതൊരു ഉപദേശമാണ്.